ചെടികളെന്നും മനസ്സിനും കണ്ണിനും ഒക്കെ ആനന്ദം തരുന്ന ആൾക്കാരാണല്ലേ. ചെടികളുടെ കൂടെ നടക്കുന്നത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഒരുവിധം ആൾക്കാർക്കൊക്കെ, എല്ലാവർക്കും എന്ന് പറയുന്നില്ല, ഒരുവിധം ആളുകൾക്കൊക്കെ ചെടികളെ ഇഷ്ടമാണ്, പൂക്കളെ ഇഷ്ടമാണ്, അതിൻ്റെ കൂടെ സമയം ചിലവഴിക്കുന്നത് ഇഷ്ടമാണ്. എനിക്കങ്ങനെയാണ് കേട്ടോ. എനിക്ക് ചെടികളുടെ കൂടെ എത്ര നേരം വേണമെങ്കിലും, ഭക്ഷണം ഇല്ലെങ്കിലും ഞാൻ ചെടികളുടെ കൂടെ ഇരുന്നോളും. എനിക്കത്രയ്ക്ക് ഇഷ്ടമാണ്. അതിന് സമയമൊന്നുമില്ല, ഏത് സമയത്തും ഇപ്പോൾ രാത്രിയിൽ പോലും ഒന്ന് പോയി ചെടികളെയൊക്കെ ഒന്ന് തൊട്ട് തൊടി തലോടി വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഭയങ്കര സങ്കടങ്ങളുണ്ടാകുമ്പോൾ, അതുപോലെ തന്നെ നമ്മളൊന്ന് ഡിപ്രഷനാകുമ്പോഴൊക്കെ, ഡിപ്രഷൻ എന്നൊക്കെ വിളിക്കാൻ പറ്റുമോയെന്നറിയില്ല, കുറച്ച് മൂടിയായിരിക്കുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ ചെടികളിലേക്ക് ഇറങ്ങി ചെല്ലുകയാണെങ്കിൽ അതൊക്കെ ഒരുവിധം നമുക്ക് ഹീൽ ചെയ്യാൻ, ഉണങ്ങാൻ, നമുക്ക് ആ മുറിവുകൾ, മനസ്സിൻ്റെയൊക്കെ വിഷമങ്ങളൊക്കെ മാറ്റാൻ ഒത്തിരി സഹായിക്കുന്ന ആൾക്കാരാണ് ചെടികൾ. എല്ലാവർക്കും അറിയുന്ന പോലെ ചെടികളിൽ നല്ല ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യും. ആ ഓക്സിജനൊക്കെ നമുക്ക് കിട്ടുന്നതുകൊണ്ടായിരിക്കും മനസ്സിനും ശരീരത്തിനുമൊക്കെ അവർ ഒരു ഉണർവേകുന്നത്. അപ്പോൾ ഇതൊക്കെ എൻ്റെ കയ്യിലുള്ള പല പലതരം ചെടികളാണ്. പൂക്കളുള്ളതും ഇല്ലാത്തവയായ ഒത്തിരി ചെടികളുണ്ട്. ഈ ഒരു ചെടി കണ്ടോ, ഒരു റൂഫിന് മുകളിൽ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല ഓറഞ്ച് കളറിലുള്ള ആ നീല ആകാശത്തിൽ ഇങ്ങനെ മഞ്ഞ് പുതച്ച് കിടക്കുന്ന ആ നീല ആകാശത്തിൽ താഴെ ഓറഞ്ചും പച്ചയും കളറിലുള്ള ആ ഒരു കോമ്പിനേഷൻ നോക്കി, ഇത് ഭംഗിയല്ലേ. നമ്മളൊക്കെ എങ്ങനെയൊക്കെ നോക്കിയാലും ഇത്തരത്തിലൊക്കെ ഉണ്ടാവുമോ? ഇല്ല, പ്രകൃതി തന്നെ വേണം ഇത്രയും നല്ല കോമ്പിനേഷൻസും കളർഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പ്രകൃതിക്ക് തന്നെ പറ്റുള്ളൂ. ഇത് കുറച്ച് succulent ചെടികളാണ്, പലതരത്തിലുള്ള സക്കുലൻസാണ്. സക്കുലൻസിന് പൂക്കളൊന്നും വലിയ ഭംഗി.